Hi friends, welcome back. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ചെയ്യാത്തൊരു സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് ബ്രെഡ് ക്രംസ്, അതുപോലെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ മസാല പൗഡേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മൈദമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞ് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, അതുപോലെ ചിക്കൻ ഒന്ന് ബോയിൽ ചെയ്തിട്ട് ക്രഷ് ചെയ്താട്ടോ. 2 കോഴിമുട്ട ഉണ്ട്, പിന്നെ നാടൻ കറിവേപ്പില, 2 സവാള ചോപ്പ് ചെയ്ത് വെച്ചത്, ഇനി 2 പച്ചമുളക് കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചത് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പോകുന്ന ഒരു snacks എന്താണെന്ന് അറിയുന്നവരൊന്ന് പോയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഈ തല ഉണ്ടാക്കേണ്ട കാര്യം പറയാം, chicken roll അത് തന്നെ. അപ്പോൾ ഇതാ എടുത്ത് വീട്ടിൽ നിന്ന് ഇതുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേ ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടോ, എന്നിട്ട് ബാക്കി നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന തിബ്രി ലുബ്നാനാട്ടോ. വീഡിയോ എടുക്കുന്നത് അവർ തന്നെയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചിക്കൻ റോളിന് വേണ്ടിയിട്ട് ഫില്ലിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്പൈസസ് ആയിട്ടുള്ള എടുത്ത് വെച്ചതിൽ വലിയ ജീരകം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അപ്പോൾ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇനി ഇതിലോട്ട് ആ ഒരു വലിയ ജീരകം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയൊരു ഇഷ്യൂ ഉള്ള കാരണം വോയിസ് ഓവർ കൊടുക്കാണ്ട് വെച്ചതായിരുന്നു. സൗണ്ടൊക്കെ ഇപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാനും അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് വഴന്ന് വരുന്നതിന് ഇടയ്ക്ക് തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ചെറിയ നല്ല മൂക്കാത്ത വീട്ടിലുണ്ടായിട്ടുള്ള പച്ചമുളകായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ ഒരു chicken roll ഉണ്ടാക്കാമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്ത് കാണിക്കാം. ഒന്ന് സ്പീഡൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചുവക്കെ ഒന്ന് മാറുന്നത് വരെ തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം ഒരു ബ്രൗണിഷ് കളറിലോട്ടൊക്കെ മാറാനായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിനി ഈ പൗഡേഴ്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കൈയളവ് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇപ്പോൾ ഏകദേശം ഇത് 1.5 ടീസ്പൂണോളം മുളക് പൊടി ഉണ്ട് കേട്ടോ. കാശ്മീരി രണ്ടും കൂടെ മിക്സ്ഡ് ആക്കി വെച്ചതാണ്. പിന്നെ സാധാ മല്ലിപ്പൊടി, പച്ചമല്ലിയാണ്.
അപ്പോൾ നമ്മുടെ കയ്യിൽ ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇത് ഈ വീഡിയോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആ പച്ചച്ചുവക്കൊന്ന് മാറിയതിന് ശേഷം സെൻറ്ററിലൊന്ന് ഒരു കുഴിയൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ബോയിൽഡ് ചിക്കനൊന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിലൊക്കെ നല്ലൊരു സ്മെല്ലാട്ടോ, ഉണ്ടാക്കി നോക്കിയവർക്കറിയാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലതില്ലാത്തത് കാരണമാണ് ഞാൻ ഗരം മസാലയും നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്ത മല്ലി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കയ്യകലത്തിലുള്ളതിപ്പോൾ പച്ചമല്ലിയാണ്, അപ്പോൾ അതാണ്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു രീതിക്കാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് നമുക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടായെന്ന് തോന്നിയപ്പോൾ ഇത്തിരി ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് പുതിനയിലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മുടെ നാടൻ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമ്മുടെ മല്ലിയിലൊക്കെ ഒന്ന് ഇട്ടെടുത്തതിന് ശേഷം കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിടുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, അപ്പം അത് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചതാട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയേ, ഇങ്ങനെയല്ലേ ഇട്ട് കൊടുക്കുക, പുറത്തോട്ടൊക്കെ പോയിട്ടോ. അപ്പോൾ രണ്ടാമതൊന്നും കൂടെ ഇട്ട് കൊടുക്കുന്നത് എടുത്തതാട്ടോ. ആ ഇപ്രാവശ്യം വിജയിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചായിരുന്നു കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതാ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല കുഴകുഴാന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു, ഇവിടെ സെറ്റായി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു മാവൊക്കെ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ 2 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഇതിലിട്ട് അല്പം ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു നുള്ളു ഉപ്പ് അതുപോലെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടി കൂടെ ഇട്ടെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മാവൊക്കെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് ബൗളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു നാരങ്ങ വലിപ്പം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ ബൗളൊക്കെ ആക്കിയിട്ട് മുഴുവനായിട്ടൊന്ന് ബൗളാക്കി തീർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തുന്നുള്ളൂ കേട്ടോ, പരത്തുന്നൊന്നുമില്ല. ഇപ്പോൾ കുട്ടികൾ ക്ഷമയില്ലാണ്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൗളിൽ പെട്ടെന്ന് എടുത്തിട്ട് ഞാനെന്നാണ്ട് പ്രസ്സിൽ അമർത്തിയിട്ട് പ്ലേറ്റിലോട്ട് നിരത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ച് എല്ലാം അങ്ങോട്ട് പത്തിരി പോലെ അങ്ങോട്ട് പരത്തി വെച്ചു. ഇനി കയ്യിലോട്ട് ഓരോന്ന് എടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്ങൊക്കെ അതിൻ്റെ മുകളിലോട്ടുണ്ട് വെച്ച് കൊടുക്കണം, സെൻറ്റർ ഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി ഇത് മടക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ഫസ്റ്റത്തെ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചൊരു ആ രീതിക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ അടുത്ത നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ അതാ അപ്പോൾ ഓവറായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്നൊരു ബുദ്ധിമുട്ട്, ഫസ്റ്റ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ കുറേ ആയി ഇത് ചെയ്തിട്ട്. ഈ ഒരു ഐറ്റം എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ ഞാൻ നിന്നപ്പോൾ അപ്പോൾ അവർ ഇതുപോലെ നമ്മുടെ റംസാനൊക്കെ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞാനത് കണ്ടു പഠിച്ച കേട്ടോ. ഞാനിത് ഒറ്റയ്ക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഫസ്റ്റാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റല്ല. കല്യാണം കഴിഞ്ഞ ഉടനെ ഇതുപോലെ നമ്മുടെ നോമ്പ് തുറക്കുണ്ടാവുമല്ലോ, കല്യാണം കഴിഞ്ഞ ഉടനെ പുതുക്കത്തിലൊക്കെ നല്ല, അപ്പോൾ വീട്ടിലുള്ള നമ്മുടെ നോമ്പ് തുറക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കിയത് ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചിക്കൻ റോള്, അതുപോലെ കട്ട്ലേറ്റ്, സമൂസ, ബജ്ജി, വട എല്ലാം ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഹങ്കാരമായിട്ട് പറയില്ല, ഉണ്ടാക്കിയിരുന്നു. കൊള്ളാമില്ലെങ്കിലും കൊള്ളാവുന്ന രൂപത്തിലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ മുഴുവനായിട്ടും നമ്മൾ ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ബീറ്റ് ചെയ്തിട്ടുള്ള എഗ്ഗിലൊന്ന് മുക്കി ജസ്റ്റ് ഒന്ന് ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ആ ബ്രെഡ് ക്രംസിലൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓവറായിട്ട് ആക്കണ്ട. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ടിപ്പ് ചെയ്യുമ്പോൾ ഒരു കൈ കൊണ്ട് നമുക്ക് അങ്ങനെ രണ്ട് കൈ കൊണ്ടാട്ടോ ചെയ്യുന്നത്. മറ്റേത് ഒറ്റ കൈ കൊണ്ട് ചെയ്യുമ്പോൾ അതിപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ചെയ്തൊന്ന് പറയാമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെയാണോ chicken roll ഉണ്ടാക്കാമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഷേപ്പ് ഇതാ ഇതുപോലെ നല്ല എന്താ പറയുക ചതുരത്തിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വേണമെങ്കിൽ രണ്ട് വശം ഒന്ന് അമർത്തി കൊടുത്തിട്ട് നമ്മൾ സാധാ ചിക്കൻ റോളിൻ്റെ ആ ഒരു ഷേപ്പിലോട്ടൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ അതിനൊന്നും മുതിരുന്നില്ല. ഇനിയിപ്പോൾ അഥവാ ഒന്ന് ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ. അങ്ങനെ സംസാരത്തിനിടെ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മുടെ വെസ്റ്റീജിൻ്റെ റൈസ് ബാൻ ഓയിൽ തവിടെണ്ണ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒന്നും കുടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫാറ്റ് കുറവായിരിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്നൊരു ഓയിലാണ് റൈസ് ബാൻ്റെ തവിടെണ്ണ എന്ന റൈസ് ബാൻ ഓയിൽ, വെസ്റ്റീജിൻ്റെ കേട്ടോ അത്, റൈസ് ബ്രാൻ ഓയിൽ ലൈറ്റ് ഹൗസിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്കത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചീനച്ചട്ടി. ഓക്കെ, അപ്പോൾ അതിലോട്ട് ഈ ഓയിൽ കണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതെന്നെ പഠിപ്പിച്ചത് എൻ്റെ ഒരു അകന്നൊരു റിലേറ്റീവ്സിൻ്റെ ഒരു അമ്മായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവരുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ചിക്കൻ്റെ ഫില്ലിങ് മക്കളൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് ഒരു മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് ഫസ്റ്റിൽ. ഇനിയിപ്പോൾ അത് എന്താവും നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. കുറേ ആയി ഇത് ചെയ്ത് നോക്കിയിട്ട്. അന്നൊക്കെ ഞങ്ങളിത് ഫിഷ് വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തനിച്ച് ചെയ്ത് ഫസ്റ്റായിട്ട് കല്യാണം കഴിഞ്ഞത് നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു ടൈമിൽ. പിന്നെ ഇപ്പോഴാണ് കേട്ടോ ഇത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ എനിക്കിതിങ്ങനെ ഓർമ്മ വരിക. കഴിഞ്ഞ ദിവസം വെസ്റ്റേജിൻ്റെ DLCP പോയപ്പോൾ താഴെ ഹോട്ടലിൽ ഞങ്ങൾ കയറി. അപ്പോൾ കുട്ടികൾ ചിക്കൻ റോളിന് വാശി പിടിച്ചു. അപ്പോൾ ഞാൻ ഒരു chicken roll വാങ്ങിയിട്ട് രണ്ടാൾക്ക് പീസാക്കി കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് നമുക്ക് ഒരുപാട് chicken roll ഉണ്ടാക്കാം കുറച്ച് ചിക്കൻ വെച്ചിട്ട് തന്നെ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ വന്ന് വീട്ടിൽ വന്നപ്പോൾ കുട്ടികൾ ചിക്കൻ കണ്ടപ്പോഴേ ഇങ്ങനെ chicken roll ഉണ്ടാക്കി തരും, നിങ്ങൾ വാങ്ങി തന്നപ്പോൾ പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിങ്ങനെ ആലോചിച്ചു, ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയാണല്ലോ, അപ്പോൾ റെസിപ്പിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഒരു ഓർമ്മ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടോ. അപ്പോൾ സംസാരിച്ച് ഇങ്ങനെ നിന്നപ്പോഴേ നമ്മുടെ ചിക്കൻ റോളൊക്കെ ഇവിടെ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത് ഒന്ന് കരിഞ്ഞ് പോകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് കൂടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, അതിൻ്റെ ആ പുറം ഭാഗം അങ്ങനെ ആയ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഏകദേശം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയ നല്ല ക്രിസ്പിനെസ് ആട്ടോ പുറത്ത്. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ലൊരു ക്രിസ്പിനെസ്സും. ഇതിപ്പോൾ നമുക്ക് ബ്രെഡ് നനച്ചിട്ട് അങ്ങനെ ഫില്ലിങ് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കുബൂസിൻ്റെ ഉള്ളിൽ ചിക്കൻ വെച്ചിട്ട് കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക് chicken roll എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കുട്ടികൾക്ക് പുറത്തൊന്നും വാങ്ങിക്കൊടുക്കാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, എന്താല്ലേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ച് നോക്കി. അപ്പോൾ തൊണ്ടൻ്റെ പ്രശ്നം വെച്ചിട്ടൊക്കെ വീഡിയോ ചെയ്താണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണേ. Thank you, thanks for watching.